അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെ പ്രശസ്തമായ നിലയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണല്ലോ ആലത്തൂർപടി ദർസ് എന്നുള്ളത്. ഇപ്പോൾ അവിടെ പള്ളിപ്പണിയൊക്കെ വളരെ നവീകരിച്ചുകൊണ്ട് വളരെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ നമുക്ക് ആ പള്ളി വികസിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പഴയ പള്ളിയായിരുന്നു, അതിൽ തുടങ്ങിയ ദർസ് ഇപ്പോഴും അത് വളരെ വിജയകരമായിട്ട് തന്നെ തുടരുകയാണ്. samastha കേന്ദ്ര മുഷാവറ അംഗം കൂടിയായ CK Abdurahman Faizy അവറുകൾ അരിപ്ര, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണല്ലോ ശിക്ഷണത്തിന് കീഴിലാണ് ആ ദർസ് അവിടെ നടന്നു വരുന്നത്. അപ്പോൾ ദർസിൻ്റെ വാർഷികം വളരെ വിപുലമായി ഈ വരുന്ന 26, 27 തീയതികളിൽ ദർസ് പരിസരത്ത് വെച്ച് തന്നെ നടക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സോവനിയർ വിവിധ വിഷയങ്ങളിൽ പ്രാപ്തരായ ലേഖകന്മാരുടെ ലേഖനങ്ങളും വിലയിരുത്തലുകളുമെല്ലാമായി വളരെ ശ്രദ്ധേയമായ ഒരു സോവനിയറാണ് അവർ പുറത്തിറക്കാൻ പോകുന്നത്. അപ്പോൾ സോവനിയറിൻ്റെ കാര്യത്തിലും അതുപോലെ സമ്മേളനം വിജയിപ്പിക്കുന്ന കാര്യത്തിലും എല്ലാവരും, എല്ലാ ദീനി സ്നേഹികളും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.